ധനുമാസത്തിലെ പൂത്തിരുവാതിര ആഘോഷിച്ച് മലയാളി മങ്കമാർ. പാതിര പൂചൂടലും പൂത്തിരുവാതിരയും എട്ടങ്ങാടി പുഴുക്കുമൊക്കെ ധനുമാസ തിരുവാതിരയുടെ സവിശേഷതകൾ. ധനുമാസ പൂത്തിരുവാതിരയുടെ സവിശേഷതകൾ വിശദീകരിച്ചുകൊണ്ട് ചേർത്തല കാളികുളം ശ്രീലകത്ത് വീട്ടിൽ വിജയകുമാർ ചേരുന്നു.
സന്ധ്യയ്ക്ക് മകയിരനാൾ വരുന്ന ദിവസം എട്ടങ്ങാടി നിവേദിക്കുന്നു. ഇതിന് ചേന, വെട്ടിച്ചേമ്പ്, ചെറുചേമ്പ്, കാച്ചിൽ, കൂർക്ക, അനകിഴങ്ങ്, ചെറുകിഴങ്ങ്, മധുരക്കിഴങ്ങ് എന്നീ എട്ട് വിധം കിഴക്കുകൾ കിഴങ്ങുകൾ ഏത്തയ്ക്കയുമായി തൊലി കളയാതെ തീക്കനലിട്ട് ചുട്ടെടുക്കുന്നു. പിന്നെ അരിഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി അതിൽ വൻപയർ, എള്ള്, മുതിര ഇവ നെയ്യിൽ വറുത്തെടുത്ത് തേങ്ങാപ്പൂളും കരിക്കും നേന്ത്രപ്പഴവും ചേർത്ത് ശർക്കരപ്പാവിൽ എല്ലാം കൂടി ഇളക്കിയെടുത്ത് എട്ടങ്ങാടി തയ്യാറാവുന്നു. സന്ധ്യസമയവും ഇത് പൂത്തിരുവാതിര ഉള്ള വീടുകളാണെങ്കിൽ, പൂത്തിരുവാതിര എന്ന് പറഞ്ഞാൽ വിവാഹം കഴിച്ച് ആ വീട്ടിൽ ആദ്യമായിട്ട് വരുന്ന തിരുവാതിരയ്ക്കാണ് പൂത്തിരുവാതിര. പൂത്തിരുവാതിരയുള്ള വീടുകളിലാണെങ്കിൽ പൂത്തിരുവാതിര പെൺകുട്ടിയായിരിക്കും എട്ടങ്ങാടി നിവേദിക്കുന്നത്. അത് ഉമാമഹ അഷ്ടമംഗല്യം ഗണപതിക്കുമെല്ലാം ഒരുക്കി പെൺകുട്ടി പെൺകുട്ടിയും തൻ്റെ കൂട്ടുകാരും വീട്ടുകാരും എല്ലാവരും കൂടെ ചേർന്ന് ഉമാമഹേശ്വരനെയും ഗണപതിയെയും സരസ്വതിയെയും ഒക്കെ സങ്കല്പിച്ച് എട്ടങ്ങാടി നിവേദിച്ചെടുക്കുന്നു. ഈ എട്ടങ്ങാടി പിന്നെ സരസ്വതി, ഗണപതി, സരസ്വതി എല്ലാം പാടി, ശ്രീ പരമേശ്വരൻ്റെ സ്തുതി പാടി, കൃഷ്ണൻ്റെ സ്തുതി പാടി എല്ലാവരും എട്ടങ്ങാടി.
Win media, Cherthala.